ഹലോ ഗെയ്സ്, കണ്ടുക്കോ ഞങ്ങളെ പ്രകൃതിരമണീയമായ വയലുകൾ, അല്ല വയൽ, ആ വയലുകൾ, കുറേ വയലുകൾ കണ്ടുക്കോ, കുറേ വാഴകൾ കണ്ടു ഗെയ്സ്. ഓ, ഇതൊക്കെ ഇപ്പം അധികം കാണാറേ ഇല്ലല്ലേ. ചില സ്ഥലങ്ങളിൽ വയലുകളൊക്കെ കെട്ടിടങ്ങൾ പൊക്കിയെടുത്തു. നമ്മൾ പ്രകൃതിരമണീയമായ വയലുകൾ നശിപ്പിച്ചു. വെള്ളം കെട്ടിക്കിടക്കാൻ സ്ഥലമില്ലാതെ. കണ്ടോ ഗെയ്സ്? ഓ, ആ വയലിൻ്റെ ആ ഒരു മണം, ഓ, പണ്ടത്തെ ഓർമ്മ ഓർമ്മകളിലേക്ക് പോകുകയാണ് ഗെയ്സ്. ഞാൻ ഞാൻ മോനെ സ്കൂളിൽ കൂട്ടാൻ പോവുകയാണ് ഗെയ്സ്. ഇവിടെ അടുത്താണ് സ്കൂൾ. ആ കാണുന്ന റോഡില്ലേ, കാണുന്നുണ്ടാവില്ല അല്ലേ? കാണുന്നുണ്ടോ? ഞാൻ കാണുന്നുണ്ട്. അവിടെയാണ് സ്കൂൾ ഗെയ്സ്. ഇന്ന് മഴയില്ല, നല്ല വെയിലാണ്, നല്ല കാലാവസ്ഥയാണ്. കണ്ടോ, പച്ചപ്പ് നിറഞ്ഞ നല്ല വയലുകൾ കാണാൻ. ശരിക്കും ഇതൊന്നും എവിടെയും ഉണ്ടാവില്ല ഇപ്പം അല്ലേ? വാഴ, ഇത് റോസ്റ്റാണ് കേട്ടോ. പണ്ടത്തെ സ്കൂൾ കാലം ഓർമ്മ വരുന്നു ഗേസ്. ഞങ്ങൾ സ്കൂളിൽ നടന്നാ പണ്ട് പോക്ക്. ഇപ്പോഴല്ലേ കണക്കോ വെള്ളം. ഇവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നു കഴിഞ്ഞ രണ്ട് ഒരാഴ്ച മുന്നേ. വെള്ളം കയറിയിരിക്കേനു. മഴ ഫുൾ ടൈം മഴ പെയ്തിട്ട് നല്ല മഴയാകുമ്പോൾ വെള്ളം കയറും ഗേസ്. കണ്ടോ റോഡിട്ടത്, അതാണ് മോൻ്റെ സ്കൂൾ. എൽ കെ ജിക്ക് പഠിക്കുക. ഇതാ ഗേസ് സ്കൂളെത്തി. ഇവിടെ വീടിനടുത്ത് തന്നെയാണ് സ്കൂൾ. മോനെ നടന്നാണ് സ്കൂൾ കൊണ്ടുപോക്ക്. വെറുതെ വണ്ടി പൈസ കൊടുക്കണ്ടല്ലോ അല്ലേ?
പോട്ടെ നേരം ഇങ്ങോട്ട് കാണിക്കാണ്, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട്. മോനെ കൂട്ടി സ്കൂളിൽ നിന്ന് പൂട്ടി ഗെയ്സ്.
രണ്ട് മൂന്ന് നാല് അഞ്ച്.
എന്തെല്ലാം പഠിപ്പിച്ചേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് പഠിച്ച്.
അഞ്ച് വരിയാ. പിന്നെ എന്തെല്ലാം പഠിപ്പിച്ചേ?
ഏഴ്.
ഏ
എട്ട്.
ഏഴ് എട്ട്, ഏഴ് എട്ട് മാത്രമേ, ബാക്കി ഒന്നോ?
രണ്ട്.
ഏ എട്ടും കഴിഞ്ഞ് രണ്ടോ?
ആ.
ഒന്ന് രണ്ട് മൂന്ന് നാലാ.
ആ.
പിന്നെ എന്തെല്ലാം പഠിപ്പിച്ചേ? ഏ ഏ പാട്ട് പഠിപ്പിച്ചിക്കാ. നല്ല മഴക്കോളുണ്ട് ഗേസ്, മഴ വരുന്നുണ്ട്, മഴക്കാറുണ്ട്, ചെറിയ വെയിലും ഉണ്ട്. നല്ല കാറ്റാണ് ഗേസ്, ഇന്ന് മഴയില്ല, കാറ്റോ കാറ്റ്. ഇതിൽ നല്ല ചെറിയ ചെറിയ മീനുകളുണ്ട് കണ്ടോ? ചെറിയ ചെറിയ മീൻ കണ്ടോ? ഞങ്ങൾ ചെറുപ്പകാലം സ്കൂളും വിട്ട് വരുമ്പോൾ ഒരു മൂന്നരക്ക് സ്കൂൾ വിട്ടാൽ നാല് മണിക്ക് സ്കൂൾ വിട്ടാൽ ഒരു അഞ്ചരയെല്ലാം ആവും എത്താൻ.
മൂത്താക്കി എനിക്ക് മൂത്താക്കണം.
മീനൊക്കെ പിടിച്ച് അങ്ങനെ വരുവേ ഉള്ളൂ.
മൂത്ത
കണ്ടോ ഗേസ്, ഇതാണ് ഞങ്ങൾ അലക്കുന്ന തോട്. ഇതാ അവിടെ നിന്നാണ് ഞങ്ങൾ അലക്കുക. സുഖമാണ് ഇവിടുന്ന് അലക്കാൻ വന്നാൽ വേഗം കൈ അലക്കല്. ഇത് വേനൽക്കാലമൊക്കെ ഇതിൽ വെള്ളം ഉണ്ടാവും കേട്ടോ.
ഏ അമ്മക്ക്
അങ്ങനെ ഗേസ് ഞങ്ങളെ വീടെത്തി. ചെടി ചെടില്ല ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചളി ചവിട്ടാനും മുമ്പേ ചളി ചാട്ടി ചളി ചവിട്ടാനും മുമ്പേ അപ്പ ചളി
ആ കാണുന്നതാണ് ഞങ്ങളെ വീട്.
ചളി ചവിട്ടാൻ.
ഇതാണ് വീട്. ചുറ്റും കാടൊക്കെയാണ് ഗേസ്. വീട് ഇത്ര മാത്രം.
അച്ഛനെ കൂട്ടി എത്താണ് കൂട്ടി.
Tata, bye bye.